ഈശോയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൻ്റെ മാറിൽ ഒരു കാലിത്തൊഴുത്തിൽ ലോകരക്ഷകനായി വന്നു ജനിച്ച ഉണ്ണീശോയുടെ തിരുപ്പിറവിയുടെ ഓർമ്മ ആഘോഷിക്കുവാൻ നാം ഏവരും കാത്തിരിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. പുൽക്കൂട്ടിൽ ലോകരക്ഷകനായി വന്നു ജനിച്ച ഈശോയുടെ തിരുജനനം മാനവരാശിക്ക് മുഴുവൻ വലിയ സന്തോഷത്തിൻ്റെയും രക്ഷയുടെയും അനുഭവം പ്രദാനം ചെയ്തു. ഈ ക്രിസ്മസ് നാളിൽ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഈശോ വന്ന് ജനിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോ വന്ന് ജനിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നമ്മോട് ചേർന്ന് ജീവിക്കുന്നവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നാം കണ്ടുമുട്ടുന്നവർക്ക് വലിയ സന്തോഷത്തിൻ്റെ, രക്ഷയുടെ, ജീവൻ്റെ അനുഭവം നൽകുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന, സ്നേഹം നൽകുന്ന ഒരു ക്രിസ്മസ് കാലമാകട്ടെ ഇത്. ദൈവം അനുഗ്രഹിക്കട്ടെ.